ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത് വാച്ച് അവർ പെട്ടെന്ന് കൂട്ടാനുള്ള, വാച്ച് ടൈം കൂട്ടാനുള്ള ഒരു ഒരു ചെറിയൊരു ട്രിക്കാണ് ഇത്. നമ്മൾ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് കിട്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്തിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അത് അപ്പോൾ ആ ഒരു അനുഭവത്തിലാണ് പറയുന്നത്. ഫെബ്രുവരി പത്താം തീയതി വരെ ഏകദേശം ഒരു ഒന്നര കൊല്ലം കൊണ്ട് നമ്മുടെ ചാനൽ എന്ന് പറഞ്ഞാൽ തട്ടിമുട്ടി അങ്ങനെ പോകുന്ന ചാനലായിരുന്നു. ഫെബ്രുവരി പത്താം തീയതി വരെ എനിക്ക് കിട്ടിയിരുന്ന വാച്ച് അവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാലായിരം വാച്ച് അവർ മുക്കി തൂറിയിട്ടാണ് കിട്ടിയിരുന്നത്. പക്ഷേ ഫെബ്രുവരി പത്താം തീയതി കഴിഞ്ഞിട്ട് മാർച്ച് മുപ്പത്തൊന്നായപ്പോൾ, അതായത് മോണിറ്റൈസ്ഡ് ആയിട്ട് ഒരു ഫെബ്രുവരി പത്ത് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ എത്ര ദിവസമുണ്ട്, ഇത് അത്ര ദിവസത്തിനുള്ളിൽ ഒരു പത്തൊമ്പത് ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് ഈ നാലായിരം മണിക്കൂറുള്ളത് നേരെ പത്തായിരം മണിക്കൂറിലേക്ക് ചാടി. അപ്പോൾ എങ്ങനെയാണിത് വളരെ ചുരുക്കം ദിവസങ്ങൾ കൊണ്ട് ഇത് നമ്മൾ ഇരട്ടിയിലധികം എന്നൊക്കെ പറയണ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയതെന്നുള്ള കുറച്ച് ട്രിക്കുകളാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സാധാരണ കൂടുതൽ വ്യൂസൊക്കെ കിട്ടേണ്ടതാണ്. സംഭവം അത്രയേ ഉള്ളൂ. നമ്മൾ സാധാരണ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേണ്ട രീതിയിൽ ടാഗ്, തമ്പനയിൽ, ക്യാപ്ഷൻ കൊടുക്കുമല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് തോന്നിയ പോലെ തമ്പനയിൽ ക്യാപ്ഷൻ കൊടുത്തിട്ടാണ് പലതും ഇടുക. കാര്യമല്ല, നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒന്നല്ലെങ്കിൽ നമ്മളിത് വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ എവിടെയും ഷെയർ ചെയ്യുന്നുണ്ടാവും. എന്നെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്ത ഉടനെ ഷെയർ ചെയ്തില്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും ഷെയർ ചെയ്യുന്നുണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോ ഇത് കാണുന്ന ആളുകളോ എപ്പോഴെങ്കിലും അവർക്കിത് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ അവർ ഒരു പക്ഷേ ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കാം. ഈ ഷെയർ ചെയ്യുമ്പോഴുള്ള അവസ്ഥ എന്താ വെച്ചാൽ, ഇപ്പോൾ വാട്സപ്പിൽ നമ്മുടെ ഒരു വീഡിയോ നമ്മളോ മറ്റുള്ളവരോ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സാധാരണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ അവർക്ക് കാണാൻ പറ്റും. അതായത് വാട്സപ്പ് എന്നുള്ള ആപ്പിൽ അവർക്കിത് കാണാൻ പറ്റുമല്ലോ. യൂട്യൂബിൽ ഡയറക്റ്റ് കയറേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള വ്യൂസ് ഒന്നും യൂട്യൂബ് കൗണ്ട് ചെയ്യൂല. അപ്പോൾ യൂട്യൂബിൽ അതൊരു വ്യൂ ആയിട്ട് മാറൂല. ആ അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എത്ര ഇപ്പോൾ നൂറ് പേരങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും അത് യൂട്യൂബിന് വേണ്ടത്ര വ്യൂസായിട്ട് മാറൂല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ആളുകളെ യൂട്യൂബിലേക്ക് ഡയറക്റ്റ് എത്തിച്ചിട്ട് ഈ വീഡിയോ കാണണം. ഒന്നല്ലെങ്കിൽ ഇവരെന്ത് ചെയ്യണം, യൂട്യൂബിൽ വന്നിട്ട് നമ്മൾ സെർച്ച് ചെയ്തിട്ട് കാണണം, അല്ലെങ്കിൽ യൂട്യൂബിലെ ഹോം പേജിൽ ഈ സാധനം എത്തണം, എന്നിട്ട് ആളുകളത് കാണണം. അതുകൊണ്ടാണല്ലോ നമ്മൾ ടാഗുകളൊക്കെ ഉപയോഗിക്കണം, ആൽഗോരിതം കറക്റ്റ് ആവണം എന്നൊക്കെ ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ പറയുന്നത്. ഇതല്ല, ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള വേറൊരു സാധനമുണ്ട്. അത് ആളുകളെ യൂട്യൂബിലേക്ക് എത്തിക്കാനുള്ള വേറൊരു വഴിയാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. സംഭവം അത്രയേ ഉള്ളൂ. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൽ ടാഗുകൾ നമ്മൾ ഇടൂലേ, ടാഗുകൾ ഇടുമ്പോൾ അതിൻ്റെ നേരെ താഴെ ഒരു സാധനമുണ്ട്, എലോ എംബഡിങ് എന്നൊരു സാധനമുണ്ട്. എലോ എംബഡിങ്, അതിൽ ഒരു ടിക്ക് ഇങ്ങനെ ഉണ്ടാവും. ആ ടിക്ക് ഓഫ് ചെയ്ത് വയ്ക്കുക, ആ ടിക്ക് കളയുക എന്ന് വെച്ചാൽ അതിലൊന്നും ഞെക്കിയാൽ മതി, ആ സാധനം പോയി കിട്ടും, അത് ഓഫ് ആവും. അതായത് എലോ എംബഡ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എലോ എംബഡിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ ടിക്ക് ഇട്ട് കിടക്കുന്ന സാധനം എന്താ വെച്ചാൽ വാട്സപ്പിൽ വിട്ടെങ്കിൽ വാട്സപ്പിലൂടെ യൂട്യൂബ് വീഡിയോ കാണാമെന്നാണ്. അതായത് യൂട്യൂബിൽ എൻ്റർ ചെയ്യാണ്ട് തന്നെ വാട്സപ്പിലൂടെ ഇവർക്ക് യൂട്യൂബ് വീഡിയോ കാണാം. അപ്പോൾ എന്താ വെച്ചാൽ അത് ആ യൂട്യൂബ് ചാനലുള്ള ആൾക്കൊരു വ്യൂ ആയിട്ട് മാറൂല നമ്മൾ പറഞ്ഞു. ഈ എലോ എംബഡിങ് ഓഫ് ചെയ്ത് വെച്ചുള്ള ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇപ്പോൾ ഈ വാട്സപ്പിലൂടെ ആളുകൾ യൂട്യൂബ് വീഡിയോ കാണുകയാണെങ്കിലും ഡയറക്റ്റ് യൂട്യൂബിലേക്കാണ്ട് വരും. ഓക്കെ, എന്നിട്ട് കാണുന്ന ഒരു സംഭവമായിട്ട് മാറും. അപ്പോൾ ഡയറക്റ്റ് ആളുകളെ വാട്സപ്പിലൂടെ കാണുന്ന ആളുകളെ യൂട്യൂബിലേക്ക് എത്തിക്കാൻ ഈ സാധനം ഓഫ് ചെയ്ത് വെച്ചിട്ട് നടക്കുക. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വ്യൂസ്, ഓർഗാനിക്കായിട്ടുള്ള വ്യൂസ് നമുക്ക് കിട്ടും. അങ്ങനെയുള്ള സംഭവം ഞാനിങ്ങനെ ചെയ്ത് വെക്കണോണ്ട് കൊണ്ടാണ് ചെയ്ത് വെച്ചത് കൊണ്ടാണ് എനിക്ക് ഈ നാലായിരം വാച്ച് അവർ നേരെ പത്തായിരം വാച്ച് അവറായി മാറിയത്. അതും വെറും അമ്പത് പത്ത് പത്തമ്പത് അമ്പത് ദിവസത്തോളമുള്ള ഗ്യാപ്പിൽ. അപ്പോൾ ഇതാണ് സംഭവം. നമ്മുടെ ഒരു കുഞ്ഞൊരു ചാനലായതുകൊണ്ട് നമ്മൾ അങ്ങനെ തട്ടിമുട്ടിയിട്ടാണ് പോണത്. പക്ഷേ ഇങ്ങനെ വലിയൊരു വ്യത്യാസം എൻ്റെ ലൈഫിലുണ്ടായി എന്ന് ഞങ്ങളിത് ഷെയർ ചെയ്യണം. അപ്പോൾ ആർക്കെങ്കിലും യൂട്യൂബ് ചാനൽ നിർത്താൻ പോവുകയാണിത് ഒരു കാര്യമില്ല എന്നൊക്കെ തോന്നുകയാണെങ്കിൽ എനിക്കും തോന്നുന്നുണ്ട് പലപ്പോഴും. നമ്മുടെ ജീവിതം പാത്താളികൾ എന്ന് പറയുന്ന ഒരു രീതിയിലാണല്ലോ നമ്മൾ ആ എക്സ്പീരിയൻസ് നമ്മൾ സംസാരിക്കണം. അപ്പോൾ ഒരിക്കലും തളർന്ന് പോകാണ്ടിരിക്കുക. സംഭവത്തിലുള്ള വ്യൂസ് പൊതുവേ ആളുകൾക്ക് കുറവാണ്, ചിലപ്പോൾ കൂടിയും ചിലപ്പോൾ കുറയും, അങ്ങനെയൊക്കെ ഒരവസ്ഥ അതൊരു ഓരോ ഇതിനനുസരിച്ചായിരിക്കണം. അപ്പോൾ ആളുകളുടെ താല്പര്യത്തിനനുസരിച്ചൊക്കെ ചിലപ്പോൾ വീഡിയോ അവർ കാണും, കാണാണ്ടിരിക്കാം, അങ്ങനെ പല സ്കിപ്പ് ചെയ്ത് പോകാം, ചിലപ്പോൾ അവർ നോട്ടിഫിക്കേഷനിൽ എത്തുണ്ടായിരിക്കില്ല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും എനിക്ക് വേണ്ടി ഇത് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഈ ഒരു സാധനം ശ്രദ്ധിക്കുക, ഈ ഒരു സെറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങളെ കുറച്ച് നുറുക്ക് വിദ്യകളുണ്ട്, അത് നമുക്കുള്ള വീഡിയോ വീഡിയോയിൽ കാണാം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.